ചോദ്യം: മാംസം എത്ര തവണ കഴുകിയാലും ചിലപ്പോൾ അതിൽ രക്തത്തിൻ്റെ അംശം ശേഷിക്കാറുണ്ട്. ഇതിന് കുഴപ്പമുണ്ടോ? ഉത്തരം: കുഴപ്പമില്ല. ചെറിയ കലർപ്പുകൾക്ക് ഇളവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ മാംസം പാചകം ചെയ്തപ്പോൾ പാത്രത്തിൽ രക്തവർണം കാണപ്പെട്ടതായി മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: കോൽക്കളി ഇസ്ലാമികമാണോ? അത് പ്രോത്സാഹിപ്പിക്കപ്പെടാമോ? ഉത്തരം: കോൽക്കളിയിലെ വിധിയിൽ ഷാഫിഈ പണ്ഡിതർക്ക് രണ്ടഭിപ്രായങ്ങളുണ്ട്. കറാഹത്തോടെ അനുവദനീയമാണെന്നും നിഷിദ്ധമാണെന്നും. മർഹൂം ഖുത്ബി ഉസ്താദ് പ്രബലപ്പെടുത്തിയത് കറാഹത്താണെന്നാണ്. എങ്കിലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ചോദ്യം: ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിച്ചാൽ അന്ത്യം ചീത്തയാകുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ചോദ്യം: തൊട്ടാൽ ഉളു മുറിയുന്ന ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും പ്രായം എത്രയാണ്? ഉത്തരം: അതിന് പ്രത്യേക പ്രായപരിധിയില്ല. കണ്ടാൽ ആശ ജനിക്കുന്ന പ്രായമെത്തുക എന്നതാണിവിടെ ഉദ്ദേശിക്കുന്നത്. ചോദ്യം: പഴങ്ങളിൽ പുഴുവുണ്ടെങ്കിൽ ആ പഴം തിന്നാമോ? ഉത്തരം: ആ പുഴു അതിൽ നിന്ന് ജനിച്ചുണ്ടായതാണെങ്കിൽ അതിനെ പഴത്തോടൊപ്പം തിന്നുന്നതിന് വിരോധമില്ല. ചോദ്യം: ഒരാൾ അള്ളാഹുവിനു വേണ്ടി ഒരു പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിൽ വീട് നൽകും എന്നാണല്ലോ. എന്നാൽ ഒരു സംഘം ആളുകൾ ചേർന്ന് ഒരു പള്ളി നിർമ്മിച്ചാലോ? ഉത്തരം: ഓരോരുത്തർക്കും അള്ളാഹു ഓരോ ഭവനം നൽകും. ചോദ്യം: പുതുമഴ കൊള്ളൽ സുന്നത്താണെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: അടിസ്ഥാനമുണ്ട്. പുതുമഴ കൊള്ളാൻ ശരീരത്തിലെ ഔറത്തല്ലാത്ത ഭാഗം തുറന്നിടൽ സുന്നത്താണ്. പുതുമഴയില്ലെങ്കിലും മഴ നനയൽ സുന്നത്തുണ്ട്. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ലഭിക്കുന്ന ആദ്യത്തെ മഴയാണ് പുതുമഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചോദ്യം: ഭക്ഷ്യവസ്തുക്കളെ കൊണ്ട് ജന്തുരൂപം ഉണ്ടാക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: ഹറാമാണ്. മാത്രമല്ല അത്തരം വിൽപ്പനകൾ സഹീഹാവുകയുമില്ല. ചോദ്യം: കുട്ടികളുടെ കരച്ചിലടക്കാൻ വേണ്ടി ചില ഉമ്മമാർ കളവ് പറഞ്ഞ് കരച്ചിൽ നിർത്താറുണ്ട്. ഇത് അനുവദനീയമാണോ? ഉത്തരം: അതെ, കരച്ചിൽ അടക്കാൻ കളവ് പറയൽ അനിവാര്യമായാൽ പറയാവുന്നതാണ്. ചോദ്യം: വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കരുത്, ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ വസ്ത്രം തുന്നരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: ഉണ്ട്. അത് ദാരിദ്ര്യം വരാൻ കാരണമാവും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: വിശേഷ ദിവസങ്ങളിൽ മരണപ്പെട്ടവരുടെ മേലിൽ മയ്യത്ത് നിസ്കരിക്കുന്നതിന് പ്രത്യേക പുണ്യമുണ്ടോ? ഉത്തരം: അതെ, വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മരണപ്പെട്ടവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കൽ ശക്തിയായ സുന്നത്താണ്.
ചോദ്യം: മയ്യത്ത് മറമാടിയ ശേഷം മൂന്ന് പിടി മണ്ണ് വാരിയിടാറുണ്ടല്ലോ, ഇത് ഖബറിൽ നിന്ന് പുറത്തെടുത്ത മണ്ണാകണം എന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അതെ, ഖബറിൽ നിന്ന് പുറത്തെടുത്ത മണ്ണാവലാണ് ശ്രേഷ്ഠം. മറ്റേതെങ്കിലും മണ്ണായാലും അടിസ്ഥാന സുന്നത്ത് ലഭിക്കും. ചോദ്യം: മയ്യത്ത് ചുമക്കുന്നവർക്ക് വുളു ഉണ്ടായിരിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. മയ്യത്ത് ചുമന്ന ശേഷം വീണ്ടും വുളു ചെയ്യൽ സുന്നത്താണ്. ചോദ്യം: ചില സ്ഥലങ്ങളിൽ പുരുഷന്മാർ മയ്യത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് വീട്ടിൽ വെച്ച് സ്ത്രീകൾ മയ്യത്ത് നിസ്കരിക്കാറുണ്ട്. ഇത് അനുവദനീയമാണോ? ഉത്തരം: അതെ, അനുവദനീയമാണ്.